കാവ്യയുടെ അച്ഛന്റെ സംസ്കാരം ഇന്നാണ് നടന്നത്. ചെന്നൈയിൽ നിന്ന് ഇന്നലെയാണ് കൊച്ചിയിലെ വീട്ടിൽ എത്തിക്കുന്നത്. വളരെ സ്വകാര്യമായി നടത്തിയ അന്ത്യകർമ്മ ചടങ്ങിൽ ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. മാധവനെ അവസാനമായി നിരവധി ആളുകളും സഹപ്രവർത്തകരുമാണ് കൊച്ചിയിലെ വീട്ടിലേക്ക് എത്തിച്ചേർന്നത്. വീട്ടിലെ ചടങ്ങുകൾക്കു ശേഷം ആംബുലൻസിലാണ് മാധവന്റെ മൃതദേഹം ഇടപ്പള്ളിയിലെ പൊതുശ്മശാനത്തിലേക്ക് കൊണ്ടുപോയത്. Dileep ഇനൊപ്പം കാവ്യയുടെ സഹോദരനും മറ്റു ബന്ധുക്കളുമുണ്ടായിരുന്നു. കാവ്യ ശ്മശാനത്തിൽ എത്തിച്ചേർന്നില്ല. മാധവന്റെ അവസാന യാത്രയ്ക്ക് പോലും പോകാൻ കഴിയാത്തത് കാവ്യയുടെ മനസ്സിനെ തകർത്തിരുന്നു. അച്ഛന്റെ അന്ത്യയാത്ര എങ്ങനെയായിരുന്നു, എന്തൊക്കെ ശ്മശാനത്തിൽ നടന്നു തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാനായിരുന്നു കാവ്യ Dileep ഇനെ ആവർത്തിച്ചു വിളിച്ചത്. വീണ്ടും വീണ്ടും Dileep ഇനോട് അവിടുത്തെ സംഭവങ്ങൾ ചോദിച്ചു. അങ്ങോട്ട് പോയത് Dileep മാത്രമായിരുന്നതിനാൽ എല്ലാ വിശദാംശങ്ങളും അയാൾക്ക് മാത്രമാണ് അറിയുന്നത്. അച്ഛന്റെ സംസ്കാരം എങ്ങനെ നടന്നു, ആരൊക്കെ അവിടെ ഉണ്ടായിരുന്നു, എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തു തുടങ്ങിയവ മുഴുവൻ കൃത്യമായി ഒന്നും വിട്ടുമാറാതെ ഫോണിലൂടെ കാവ്യയ്ക്ക് പറഞ്ഞുകൊടുത്തു. കാവ്യ കരയുന്നത് Dileep കേൾക്കാതിരിക്കാനായി കോൾ മ്യൂട്ട് ചെയ്താണ് എല്ലാം കരഞ്ഞ കണ്ണുകളുമായി കാവ്യ കേട്ടിരുന്നത്. Dileep പറഞ്ഞുകൊടുക്കുന്ന ഓരോ വാക്കും കാവ്യയുടെ മനസ്സിൽ ആഴമായി പതിഞ്ഞിരുന്നു. Dileep ഇന്റെ വാക്കിലൂടെ അച്ഛന്റെ സംസ്കാരം കാവ്യ അനുഭവിച്ചറിഞ്ഞു. മരണം സംഭവിച്ച് 2 ദിവസത്തിനു ശേഷമാണ് കാവ്യയുടെ അച്ഛൻ മാധവന്റെ മൃതദേഹം സംസ്കരിക്കുന്നത്. എങ്കിലും ഇപ്പോഴും ആ വേദന സഹിക്കാനും സത്യം ഉൾക്കൊള്ളാനും കാവ്യയ്ക്കും കുടുംബത്തിനും കഴിഞ്ഞിട്ടില്ല. കാരണം അത്രത്തോളം അടുപ്പമായിരുന്നു അവർ തമ്മിലുണ്ടായിരുന്നത്. തികച്ചും സ്വകാര്യമായിട്ടായിരുന്നു ചടങ്ങുകൾ മുഴുവൻ നടന്നത്. അടുത്ത സിനിമാ സുഹൃത്തുക്കളൊഴികെ മറ്റാരെയും വീട്ടിനകത്തേക്ക് കയറ്റിയിരുന്നില്ല. എല്ലാവരും പോയതിനു ശേഷമായിരുന്നു ചടങ്ങുകൾ ആരംഭിച്ചത്. Dileep ഇന്റെ മിഥുന്റെ ഭാര്യ റിയയുടെയും വീട്ടുകാരും ശ്യാമളയുടെ ബന്ധുക്കളുമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. തുടർന്ന് അന്ത്യസംസ്കാര ചടങ്ങുകൾക്കു ശേഷം മൃതദേഹം വീട്ടുമുറ്റത്തേക്ക് കയറ്റിയ ആംബുലൻസിലാണ് ശ്മശാനത്തിലേക്ക് മൃതദേഹം എത്തിച്ചത്. അവിടെയും Dileep മാത്രമായിരുന്നു വന്നത്. കാവ്യയുടെ ചേട്ടൻ മിഥുനും വന്നിരുന്നില്ല. അന്ത്യസംസ്കാര ചടങ്ങുകളെല്ലാം Dileep ഇന്റെ നേതൃത്വത്തിലാണ് നടത്തിയത്. അച്ഛന് ആദരാഞ്ജലികൾ അർപ്പിച്ച് സമർപ്പിച്ച റീത്തുകളുടെ വലിയ കൂമ്പാരമാണ് ശ്മശാനത്തിലേക്ക് എത്തിച്ചത്. തിങ്കളാഴ്ച രാത്രിയാണ് മരണം സംഭവിച്ചതെങ്കിലും ചൊവ്വാഴ്ചയാണ് എല്ലാവരും അദ്ദേഹത്തിന്റെ മരണമറിയുന്നത്. രാത്രിയോടെ നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. വൈകിട്ട് അത്താഴം കഴിഞ്ഞ് കിടക്കാനൊരുങ്ങവെയാണ് പെട്ടെന്ന് നെഞ്ചുവേദന ഉണ്ടായതും അതിവേഗം ആശുപത്രിയിലെത്തിച്ചതും. പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ആശുപത്രിയിലേക്ക് പോകും വഴിയാണ് കാവ്യയെ വിളിച്ചതും അച്ഛന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് പറഞ്ഞതും. വിവരമറിഞ്ഞ് മാമാട്ടിയെയും കൂട്ടി കാവ്യ ആശുപത്രിയിലേക്ക് ഓടിപ്പാഞ്ഞ് എത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. തുടർന്ന് അതിവേഗമായിരുന്നു കാര്യങ്ങൾ. അച്ഛനിനി ഇല്ല എന്ന സത്യത്തിനു മുന്നിൽ തളർന്നിരിക്കുമ്പോഴും എല്ലാവരെയും വിവരമറിയിച്ചത് കാവ്യ തന്നെയായിരുന്നു. ഓസ്ട്രേലിയയിലുള്ള സഹോദരൻ എത്താനും കൊച്ചിയിൽ നിന്നും Dileep ഉം Meenakshi യും എത്തും വരെയും കാത്തിരിക്കാൻ കാവ്യ തന്നെയാണ് പറഞ്ഞത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.